കോഴിക്കോട് നഗരത്തിൽ ജിലേബി വിറ്റ് നടന്ന ജിലേബി സ്വാമി യു കെയിലെത്തിയതോടെ ശരവണ ബാബയായി. കോഴിക്കോട് ആശ്രമ നിർമ്മാണത്തിനിടെ മേൽക്കൂര ഇടിഞ്ഞു വീണ് ഒരാൾ മരിക്കുകയും പാലക്കാട് ഉൾപ്പെടെ സ്ത്രീകൾ പീഡനത്തിനെതിരെ കേസ് കൊടുക്കാൻ ഒരുങ്ങിയതോടും കൂടിയാണ് പത്ത് വർഷം മുൻപ് പാലക്കാട് ശ്രീകൃഷ്ണപുരം സ്വദേശിയായ Muralikrishnan Pulikkal U K visa സ്വന്തമാക്കി ലണ്ടനിലെത്തിയത്. വീടുകളിൽ പ്രാർത്ഥനയും പൂജയും ഒക്കെയായി വിസ കാലാവധി തീരുന്ന മുറയ്ക്ക് പുതുക്കിക്കൊണ്ടിരുന്ന മലയാളികളുടെ ജിലേബി സ്വാമി ശ്രീലങ്കൻ തമിഴ് ഭക്തർക്കിടയിൽ ശരവണ ബാബയായി മാറിയതോടെ ജാതകം തെളിഞ്ഞു. സ്വാമിയുടെ വാക്ചാതുരിയിൽ മയങ്ങിയ അനേകം സ്ത്രീകൾ കിടക്ക പങ്കിടുക മാത്രമല്ല, ഒന്നിലേറെ സ്ത്രീകൾ ജീവിത സമ്പാദ്യം ഒന്നാകെ ആസാമിയായ മുരളീധരന്റെ കാൽക്കൽ വയ്ക്കാൻ തയ്യാറായതോടെ സ്വന്തമായി ആശ്രമങ്ങളും മഠങ്ങളും ഒക്കെയായി ബാബയ്ക്ക് വെച്ചടി വെച്ചടി കയറ്റമായിരുന്നു. വശീകരണ കലയിൽ അഗ്രഗണ്യനായ മുരളീകൃഷ്ണന്റെ കൈകളിലേക്ക് എത്തിയ സ്ത്രീകളിൽ ഒരാൾ തന്റെ ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം പൗണ്ട് ഇയാളുടെ കൈവശമാണെന്ന് കാട്ടി നൽകിയ കേസാണ് ജിലേബി ബാബയ്ക്ക് കുരുക്കു വീണത്. ഇപ്പോൾ ലണ്ടനിലെ ബർനെറ്റ് കോടതിയിലെത്തിയ കേസിൽ രണ്ട് സ്ത്രീകൾ തങ്ങളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തെന്ന പരാതി ഉന്നയിച്ചു. ലോകമൊട്ടാകെ ഭക്തരെ സൃഷ്ടിച്ച് മുന്നേറുന്നതിനിടെയാണ് ജിലേബി ബാബ ലണ്ടനിൽ കുടുങ്ങുന്നത്. ബാർനെറ്റിൽ സ്വന്തമായി ക്ഷേത്രമുണ്ട് ബാബയ്ക്ക്. രണ്ട് സ്ത്രീകൾ ശാരീരിക പീഡനത്തിനും ബലാത്സംഗത്തിനും പരാതി നൽകിയതോടെ അഞ്ച് കേസുകളിലാണ് ബാബ സമാധാനം പറയേണ്ടത്. വി ഐ പി പരിവേഷത്തോടെയാണ് അംഗരക്ഷകരുടെ അകമ്പടിയോടെ ബാബ കോടതിയിൽ പോലും എത്തുന്നത്. ചാരനിറത്തിലുള്ള കുർത്തയും വെളുത്ത പൈജാമയും കശ്മീരി സിൽക്ക് ഷാളുമൊക്കെ അണിഞ്ഞ് അസൽ ദിവ്യനായി തന്നെയാണ് വരവും പോക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇടയിലുള്ള മാസങ്ങളിലാണ് രണ്ട് സ്ത്രീകളും ദുരുപയോഗപ്പെട്ടത്. ഇയാളെ പരിചയപ്പെടുന്നത് പ്രാർത്ഥനാ സംഗമ വേളകളിലാണ്. ക്ഷേത്രങ്ങളിലെ പ്രസാദവുമായി രാത്രികളിൽ പരാതി നൽകിയ സ്ത്രീകളുടെ വീട്ടിൽ ബാബ എത്തിയതും കോടതി വിചാരണയിൽ വെളിപ്പെടുത്തി. ബാബയുടെ വീട്ടിൽ നടന്ന പ്രാർത്ഥനാ വേളയിൽ സ്ത്രീകളെ ദുരുപയോഗം ചെയ്തെന്നും പരാതി ഉയർന്നു. വസതിയിൽ സഹായികൾക്കൊപ്പം എത്തി ക്ഷേത്രപ്രസാദം നൽകി വിശ്വാസ്യത നേടിയ ബാബ പിന്നീട് വാട്സാപ്പ് വീഡിയോ കോളുകൾ വിളിക്കുന്നത് നിത്യസംഭവമാണ്. കോടികളുടെ സ്വത്തുക്കൾ കണ്ണടച്ചു തുറക്കുന്ന വേഗതയിൽ ശരവണ ബാബ സ്വന്തമാക്കിയപ്പോൾ സ്വാമി വേഷത്തിന് പിന്നിലെ കഥകൾ മലയാളികൾക്കിടയിൽ പ്രചരിച്ചു തുടങ്ങി. അതോടെ വീടുകളിൽ കയറിയുള്ള സ്വാമി പൂജ ഏറെക്കുറെ നിലച്ചു. എന്നാൽ ദുരുപയോഗം ചെയ്യപ്പെട്ട സ്ത്രീകളുടെ എണ്ണം കൂടിക്കൂടി വന്നു. ഇതേ തുടർന്ന് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും സ്വത്തുക്കളും ബാങ്ക് ഇടപാടുകളും മരവിപ്പിക്കുകയും ചെയ്തു. വർഷങ്ങൾക്ക് മുൻപ് തന്നെ ബ്രിട്ടനിലെ ശരവണ ബാബയെക്കുറിച്ച് പരാതികൾ ഏറെ ഉയർന്നിരുന്നു.